സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ് തിരുവാമന. പലരും എന്നോട് ചോദിക്കാറുണ്ട്, മൂർഖൻ, അണലി, പെരുമ്പാമ്പ് ഇതല്ലാതെ മറ്റ് പാമ്പുകളെയൊന്നും കിട്ടാറില്ലെന്ന്. നമുക്കിന്നത് ഒരു ചേര സാറിനെ അങ്ങ് പരിചയപ്പെടാം.
കണ്ടില്ലേ, ചേരസാറിന്റെ സ്ഥിരം പരിപാടിയാണ് കണ്ടവന്റെ പെരേടത്തിൽ എവിടെ വല കിടന്നാലും വലയിൽ കയറി കുരുങ്ങുക എന്നുള്ളത്. ഇദ്ദേഹം ഇപ്പോൾ വലയിലാകെ മൊത്തം കുരുങ്ങിയൊരു പരുവായി കിടക്കുകയാണ്. നമുക്കിതിനെ പയ്യെ റെസ്ക്യൂ ചെയ്തെടുത്ത് ആളിനെ ഇവിടെ എവിടെയെങ്കിലും തന്നെ തുറന്നു വിടാം. ഇവിടെയൊക്കെ ശരിക്കും വയലൊക്കെ ഉള്ളതാണ്, വയൽ ആറൊക്കെ അടുത്തുള്ളതാണ്. അപ്പൊ ആറ്റിന്റെ കരയിൽ തന്നെ നമുക്ക് ഇദ്ദേഹത്തിനെ തുറന്നു വിട്ടേക്കാം. അപ്പൊ എന്തായാലും വലയിൽ നിന്ന് ഇദ്ദേഹത്തിനെ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്.
ചേര. ഓ, നായിലായോണ്ട് അടിച്ചു കൊന്നില്ല. നായിലായോണ്ട് അടിച്ചു കൊന്നില്ല. വീണ്ടും കുടിക്കുക.
നമുക്കിതിനെ ഇവിടെ തന്നെ അങ്ങ് തുറന്നു വിട്ടേക്കാം.